നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ Nirmala Sitharaman ഉമായി പോര് തുടരുന്ന പിണറായി അതിന്റെ പേരിൽ പൊടിക്കുന്നത് കോടികൾ. കാശില്ല, സാമ്പത്തിക ഞെരുക്കത്തിലെന്നാണ് കരച്ചിൽ. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കലഹിക്കുമ്പോൾ ഖജനാവിന് നഷ്ടമാകുന്നത് കോടിക്കണക്കിന് രൂപയാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര തീരുമാനം ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന് വക്കീൽ ഫീസായി നൽകേണ്ടത് 2.35 കോടി രൂപ. കപിൽ സിബൽ ഹാജരാകുന്നതിന് ഇതുവരെ ആവശ്യപ്പെട്ടിരിക്കുന്ന തുകയാണിതെന്നാണ് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് വ്യക്തമാക്കുന്നത്. ഇതിനോടകം 75 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം ഫയൽ ചെയ്ത ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇടക്കാല ആശ്വാസമായി 5000 കോടി രൂപ അനുവദിക്കാമെന്ന നിർദ്ദേശം കേന്ദ്രം മുന്നോട്ട് വെച്ചുവെങ്കിലും കേരളം അംഗീകരിച്ചിരുന്നില്ല. വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശവും ഫലം കണ്ടിരുന്നില്ല. 2021 മെയ് മുതൽ നാളിതുവരെ വിവിധ കേസുകളിൽ സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്കായി 8.25 കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും വിവരാവകാശ പ്രവർത്തകനായ MK ഹരിദാസിന് ലഭിച്ച മറുപടിയിൽ പറയുന്നു. മുൻ അറ്റോർണി ജനറൽ KK Venugopal അടക്കം 25 അഭിഭാഷകരാണ് സംസ്ഥാനത്തിനായി സുപ്രീം കോടതിയിൽ ഹാജരായത്. വിവിധ കേസുകളിൽ നിയമോപദേശത്തിനായി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർക്കായി നൽകിയത് 93 ലക്ഷം രൂപയാണെന്നും മറുപടി വ്യക്തമാക്കുന്നു. കേന്ദ്രത്തെ പാഠം പഠിപ്പിക്കുമെന്ന് വാദിച്ച് ഖജനാവിലെ കാശെല്ലാം ഈ വഴിക്ക് കളയുന്നു. പെൻഷൻ, ശമ്പളം എല്ലാം മുടങ്ങി കിടക്കുകയാണ്. പദ്ധതികളിൽ പലതും പാതി വഴിയിൽ ഒച്ചിഴയും പോലെ. തെരഞ്ഞെടുപ്പെടുത്തതോടെ ചിലതൊക്കെ തിരക്കിട്ട് പരിഹരിക്കുന്നുണ്ട്. അതും തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രം. ആകെ മൊത്തം എങ്ങനെയെന്ന് ചോദിച്ചാൽ അടപടലം പൊളിഞ്ഞു നിൽക്കുകയാണ്. സാമ്പത്തിക ഞെരുക്കം കേന്ദ്രം കാരണമെന്ന് പിണറായി സർക്കാർ പറയുന്നു. സർക്കാർ ധൂർത്ത് അപ്പോഴും മുക്കിവെക്കുകയാണ്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് കേന്ദ്രവും ആവുന്നതുപോലെ കേരളത്തിനിട്ട് പണി കൊടുക്കുകയാണ്. പക്ഷേ ഇതിലൊക്കെ വലയുന്നത് ജനങ്ങളാണ്. ഇതിനിടെ Nirmala Sitharaman ഉം KN ബാലഗോപാലും തമ്മിൽ നേർക്കുനേർ പോരിലാണ്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമെന്നാണ് ആവർത്തിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman. കടമെടുപ്പ് പരിധിയും കടന്നാണ് കേരളം കടമെടുക്കുന്നതെന്നും തിരുവനന്തപുരത്ത് NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പറഞ്ഞത്. കടമെടുപ്പ് പരിധിയും കടന്നാണ് കേരളം കടമെടുക്കുന്നതെന്നും കേരളത്തിൽ വന്നാണ് Nirmala Sitharaman പറഞ്ഞിട്ട് പോയത്. 2016 മുതൽ കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമാണ്. കടമെടുക്കാൻ പരിധിയുണ്ട്, പക്ഷേ അതും കടന്നാണ് കേരളത്തിന്റെ കടമെടുപ്പെന്നും ഇവർ കുറ്റപ്പെടുത്തി.
കേരളം ബജറ്റിന് പുറത്ത് വൻതോതിൽ പണം കടമെടുക്കുന്നു. എന്നാൽ തിരിച്ചടവ് ട്രഷറി പണം ഉപയോഗിച്ചാണ്. തിരിച്ചടവിന് പണമില്ലെന്നും അവർ പറഞ്ഞു. കേരളത്തിലേക്ക് നിക്ഷേപം വരുന്നില്ല എന്നും വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും nirmala sitharaman കുറ്റപ്പെടുത്തി. കിറ്റക്സ് കമ്പനി തെലങ്കാനയിലേക്ക് പോയത് പരാമർശിച്ചായിരുന്നു മന്ത്രിയുടെ ഈ വിമർശനം. കേരളത്തിൽ ഭരിക്കുന്നവർക്ക് നാട് നന്നാവണമെന്നില്ലെന്നും സ്വന്തം ലാഭം മാത്രമാണ് ലക്ഷ്യമെന്നും nirmala sitharaman കുറ്റപ്പെടുത്തി. കേരളത്തിൽ അഴിമതിയുടെ പരമ്പരയാണുള്ളതെന്നും സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ കേസുകൾ പരാമർശിച്ച് nirmala sitharaman എടുത്തിട്ടലക്കിയത്. ദേശീയ ശരാശരിയേക്കാളും കൂടുതലാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്കെന്നും nirmala sitharaman കുറ്റപ്പെടുത്തി. എന്തായാലും വലിയ രീതിയിൽ പോര് മുറുകി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് അഭിഭാഷകർക്കായി കേരളം ഖജനാവിൽ നിന്നും കൈയിട്ട് വാരുന്നത്.